നമസ്കാരം, ഫോർട്ടി ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആക്രമിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒക്ടോബർ ഏഴിന് നടന്ന വ്യോമാക്രമണത്തിലാണ് ആണവ കേന്ദ്രം തകർത്തതെന്ന് നെതന്യാഹു പറഞ്ഞു. ആണവ പദ്ധതിയുടെ പ്രധാന ഭാഗമാണ് ഒക്ടോബറിൽ തകർക്കപ്പെട്ടത്. ഇറാന്റെ പ്രതിരോധ മിസൈൽ ഉൽപാദന ശേഷിയെ തകർക്കാനും ഇതിലൂടെ സാധിച്ചുവെന്നും നെതന്യാഹു പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ആക്രമണം നടന്നത്. തുടർച്ചയായ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണെന്ന നിലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പ്രവർത്തിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രായേലിന്റെ വാദങ്ങളെ ഇറാൻ തള്ളി. ഇറാൻ ആക്രമണത്തിൽ പരിമിതമായ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും പ്രാദേശിക സമാധാനത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇറാൻ പ്രതികരിച്ചു. ഇലാം, ഖുസെസ്താൻ, തെഹ്റാൻ എന്നീ പ്രവിശ്യകളിലെ അതിർത്തി റഡാർ സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇസ്രായേൽ ആക്രമണമെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനെ കാര്യമായി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആണവ ബോംബുകളുടെ ഒരു ശേഖരം തന്നെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഇറാൻ പിന്മാറുന്നുവെന്നും നേരത്തെ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളെ തകർക്കാനുള്ള ആണവ ബോംബുകളാണ് ഇസ്രായേലിന്റെ കൈവശമുള്ളത്. ദീർഘദൂര മിസൈലുകൾ എന്നിവയെല്ലാം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിൽ നിന്ന് പിന്മാറണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. ഒക്ടോബർ അവസാനമാണ് മർച്ചന്റ് മിലിറ്ററി കോർപ്സിൽ പ്രവർത്തിച്ചിരുന്ന പരീക്ഷണ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. തലഗാൻ ടു സംവിധാനമായിരുന്നു പ്രധാന ലക്ഷ്യം. ആണവായുധത്തിൽ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ പ്രയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങളാണ് ആക്രമണത്തിൽ തകർന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലഗാൻ ടു സംവിധാനം. രണ്ടായിരത്തി മൂന്നിൽ ഇറാൻ ഇതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനർജീവിപ്പിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചിരുന്നു. അതേസമയം കാര്യമായ ആക്രമണങ്ങൾ നടന്നിട്ടില്ല എന്ന് ഇറാൻ വാദിക്കുമ്പോഴും കനത്ത ആഘാതമുണ്ടായതായി തെളിയിക്കുന്ന ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ ആണവായുധ കേന്ദ്രം ഇസ്രായേൽ തകർത്തത്. കഴിഞ്ഞ മാസം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ആണവായുധ കേന്ദ്രങ്ങൾ തകർത്തതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൂന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആണവായുധ കേന്ദ്രം തകർത്തുവെന്നതിന് സ്ഥിരീകരണം യു എസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. നേരത്തെ ആണവായുധ കേന്ദ്രങ്ങൾ തകർക്കരുതെന്ന് U S president Joe Biden ആവശ്യപ്പെട്ടിരുന്നു. ഇറാൻ രഹസ്യമായി ഉണ്ടാക്കിയ ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഇസ്രായേൽ ഇരുപത്തി ആറിന് തകർത്തത്. പാർച്ചൻ എന്ന മിലിറ്ററി ബേസ് തെലിക്കാൻ ടു എന്ന പേരിലാണ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ആക്രമണത്തിൽ ഇറാന്റെ ഡ്രോൺ, മിസൈൽ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തകർന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.